തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, വിശുദ്ധ ഡൊമിനിക് സാവിയോ മരിച്ചതിന് ശേഷം ഡോൺ ബോസ്കോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു കാര്യം പുസ്തകത്തിൽ വായിച്ചത് ഓർക്കുകയാണ്. ഡോൺ ബോസ്കോയും ഡൊമിനിക് സാവിയോയും കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നു. സംസാരത്തിൻ്റെ അവസാന ഭാഗത്ത് ഡോൺ ബോസ്കോ സാവിയോട് ചോദിച്ചു, ഡൊമിനിക് സാവിയോ ജീവിച്ചിരുന്നപ്പോൾ ഒത്തിരി പുണ്യങ്ങൾ ചെയ്തു, മരണസമയത്ത് ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഡൊമിനിക് സാവിയോ തിരിച്ച് ഡോൺ ബോസ്കോയോട് ചോദിച്ചു, എന്തായിരിക്കുമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? ഉടനെ ഡോൺ ബോസ്കോ പറഞ്ഞു, ശുദ്ധത. ഡൊമിനിക് സാവിയോ പറഞ്ഞല്ല. നിർമ്മല മനസാക്ഷി, അത് കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ അതല്ല, കംപ്ലീറ്റായിട്ട് അതല്ല. പ്രത്യാശ അല്ല. പിന്നെന്താണ്? ചെയ്ത സുഹൃതങ്ങളാണോ? ഇതൊന്നുമല്ല. പിന്നെ ഡൊമിനിക് സാവിയോ പറഞ്ഞു, എൻ്റെ മരണനേരത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് സ്നേഹസമ്പന്നയും നമ്മുടെ ദിവ്യരക്ഷകൻ്റെ അമ്മയുമായ നമ്മുടെ മേരി മാതാവിൻ്റെ സഹായമാണ് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത്. പ്രിയമുള്ളവരെ, ഇതൊരു ആത്മീയ സത്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ഒരു സുഹൃതവും ഒരു നന്മയുമല്ല, അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മുടെ മരണനേരത്ത് നമ്മളെ സഹായിക്കാനുള്ളത് പരിശുദ്ധമ്മയുടെ സാന്നിധ്യവും സഹായവുമായിരിക്കും. അതുകൊണ്ട് പരിശുദ്ധമ്മയെ ചേർത്ത് പിടിക്കുക, ഒറ്റയ്ക്കിരുന്ന് ഒരു ദിവസം ഒരു japamala യെങ്കിലും ചെല്ലുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ മാതാവ് നിങ്ങളെ വിശുദ്ധിയിൽ കാക്കും. അത് മരണനേരത്ത് വലിയ സഹായമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ സഹായം എപ്പോഴും നമുക്ക് യാചിക്കാം. അമ്മയുടെ നീലക്കാപ്പയിൽ അമ്മ നമ്മളെ പൊതിയും. ആമേൻ.
നുറുങ്ങുവെട്ടം.